ഹായ് സുഹൃത്തുക്കളെ, ഫൈസലാണ്. ഇന്ന് ഏറെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായാണ് നിങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. കടലുണ്ടിപ്പുഴയിലെ കണ്ടൽക്കാട് എന്ന മനോഹര ദൃശ്യത്തെ ഷൂട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹവുമായാണ് ഞാൻ യാത്ര മുന്നോട്ട് കുതിക്കുന്നത്. കടലുണ്ടിയിലെ ബാലാത്തുരുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ദ്വീപാണ് ഈ കാണുന്നത്. ചെറിയ തുരുത്ത്, കാക്കത്തുരുത്ത് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെറുദ്വീപുകൾ ഇവിടങ്ങളിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു ദ്വീപിലേക്ക് പ്രവേശിക്കാനുള്ള പഴയകാല പാലത്തിന്റെ ഫോട്ടോസും പുതിയതായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പാലത്തിന്റെയും ദൃശ്യമാണ് ഈ കാണുന്നത്. മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഇടയിലുള്ള പ്രദേശമാണ് ഈ കാണുന്ന ദ്വീപുകൾ. വെള്ളം വേലി കയറ്റം വെക്കുന്ന സമയത്താണ് ഇവിടം സഞ്ചാരികളുടെ ഒഴുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി ബോട്ടുകളാണ് ഇവിടം സഞ്ചാരികളെ പ്രതീക്ഷിച്ച് നില ഉറപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഒരേ ഒരു കണ്ടൽ റിസർവയറാണ് കടലുണ്ടി വള്ളിക്കുന്ന് സർവേ റിസർവയർ. നിരവധി കണ്ടൽക്കാടുകൾക്ക് പുറമെ അനവധി ദേശാടന പക്ഷികളും വന്നിറങ്ങുന്ന പ്രദേശങ്ങളാണ് ഈ കാണുന്നത്. വൈവിധ്യമാർന്ന കണ്ടൽ വനങ്ങളെ കൊണ്ട് സമൃദ്ധമായ പ്രദേശം. ദേശാന്തര ഗമനം നടത്തി ഇവിടങ്ങളിൽ എത്തിച്ചേരുന്ന വിദേശ പക്ഷികളുടെ മനോഹര ദൃശ്യം. വിവിധ വർണ്ണങ്ങളെ കൊണ്ട് അലങ്കരിച്ച ബോട്ടുകളുടെ മനോഹര ദൃശ്യം. അതിനു പുറമെ ട്രെയിനുകളുടെ സഞ്ചാര കാഴ്ചകളുടെ അതിമനോഹരമായ ദൃശ്യം. ഇവയെക്കൊണ്ടെല്ലാം സമ്പന്നമായ ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. സ്കൂളുകൾ, കോളേജുകൾ, മറ്റു വിദ്യാഭ്യാസ മേഖലകളിലെ വിദ്യാർത്ഥികൾ, മദ്രസകളിലെ വിദ്യാർത്ഥികൾ, ദർസ് വിദ്യാർത്ഥികൾ, അനാഥ മന്ദിരങ്ങളിലെ അന്തേവാസികൾ, വിദേശ സഞ്ചാരികൾ, ചെറുതും വലുതുമായ ഫാമിലികൾ, ഇവരെല്ലാം ഇവിടുത്തെ സഞ്ചാരികളിൽ ഉൾപ്പെടുന്നവരാണ്. വിവിധങ്ങളായ വ്യത്യസ്തമായ കണ്ടൽ വനങ്ങളുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്താൻ എൻ്റെ കൂടെ എത്തിയിട്ടുള്ള എൻ്റെ സുഹൃത്ത് അലസമട്ടിലെന്നോണം പാലത്തിൻ്റെ മുകളിൽ തിരിയുന്നതിൻ്റെ ദൃശ്യം. ഇന്ന് കേരളത്തിൽ 15 ഇനത്തോളം കണ്ടൽ വനങ്ങളെയാണ് കാണപ്പെടുന്നത്. ഉപ്പുറ്റി, ആയമ്മച്ചിന്തോൽ, കുറ്റിക്കണ്ടൽ തുടങ്ങിയവ ധാരാളമായി ഇവിടങ്ങളിൽ കാണപ്പെടുന്നു. കടലുണ്ടി റെയിൽപാളത്തിലേക്ക് കയറാനുള്ള ഗോണിയാണ് ഈ കാണുന്നത്. ഈ റെയിൽപാതത്തിൻ്റെ അങ്ങേയറ്റത്താണ് വർഷങ്ങൾക്ക് മുന്നേ ഒരു ട്രെയിൻ മറിയുകയും നിരവധി മരണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത പ്രദേശം. ഈ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള കണ്ടൽ വനങ്ങളുടെ ദൃശ്യം അസാധ്യമായ ഒരു കാഴ്ച തന്നെയാണ്. ഇടതൂർന്നു നിൽക്കുന്ന കണ്ടൽ വനങ്ങൾ, വനങ്ങളെ വീക്ഷിക്കാനെത്തിയിട്ടുള്ള വഞ്ചിയിൽ സഞ്ചരിക്കുന്ന നിരവധി അനവധി സഞ്ചാരികൾ, ചരക്കുമായും പാസഞ്ചേഴ്സുമായും കടന്നു പോകുന്ന നിരവധി ട്രെയിനുകളുടെ മനോഹര ദൃശ്യം. ഈ കാഴ്ചകളെല്ലാം ഈ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങളാണ്. ഈ പാലത്തിന്റെ മുകളിലൂടെ കാൽനട യാത്രക്കാർക്ക് അനുവാദമുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ ഇതിലൂടെ സഞ്ചരിക്കുന്നത് കുറ്റകരമാണെന്ന ഒരു വാർത്തയും കേട്ടു. ജൂലൈ 26 ലോക കണ്ടൽ ദിനമായി ആചരിക്കപ്പെടുന്നു. ചതുപ്പ് മേഖലകളിലും അഴിമുഖങ്ങളിലും കായൽ തീരങ്ങളിലുമാണ് ഇവ ധാരാളമായി കാണപ്പെടാറ്. ഈ കടലുണ്ടിപ്പുഴയുടെ മനോഹര ദൃശ്യങ്ങൾ നേരിൽ വീക്ഷിക്കുന്നതിനും ഈ തോണിയിലൂടെയുള്ള ഉല്ലാസകരമായ യാത്രയിൽ പങ്കുചേരാനും ഈ മനോഹര കാഴ്ചകളെ ആവോളം നുകരാനും കടലുണ്ടിപ്പുഴയിലെ ബാലാത്തുരുത്ത് എന്ന അത്ഭുതത്തുരുത്ത് ടൂറിസത്തിന്റെ നെറുകയിലെത്തിക്കാനും ഈ രണ്ട് ജില്ലകൾക്ക് ആകുമെന്നുള്ള ശുഭ പ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.